കൊച്ചിയിൽ രാജ്യാന്തര കോണ്ടം ഡേ ആയ ഫെബ്രുവരി 13-ന് സുരക്ഷിത ലൈംഗിക ബന്ധമെന്ന ആശയം മുൻനിർത്തി AIDS health care foundation India കെയേഴ്സും സംസ്ഥാന എയ്ഡ്സ് കൺട്രോൾ സൊസൈറ്റിയും ചേർന്ന് വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചു. കൊച്ചിയിലെ രാജേന്ദ്ര പാർക്കിൽ വെച്ചാണ് പരിപാടികൾ സംഘടിപ്പിച്ചത്. ദിശ കൊച്ചി, കൊച്ചി കോർപ്പറേഷൻ തുടങ്ങിയവരുടെ സഹകരണത്തോടെ നടന്ന പരിപാടിയിൽ ജില്ലയിലെ വിവിധ കോളേജുകളിൽ നിന്നുള്ള വിദ്യാർത്ഥികൾ പങ്കെടുത്തു. പൊതുജനങ്ങൾക്കായി കോണ്ടം സിഗ്നേച്ചർ ക്യാമ്പയിനിന്റെ ഭാഗമായി 40 അടി നീളമുള്ള ബലൂൺ പരിപാടിയിൽ പ്രദർശിപ്പിച്ചു. ജില്ലയിലെ വിവിധ റെഡ് റിബൺ ക്ലബ്ബുകൾ, കോളേജ് വിദ്യാർത്ഥികൾ തുടങ്ങിയവർ പങ്കെടുത്ത condom fashion accessories and garment മത്സരങ്ങളും കോണ്ടം ഉപയോഗിച്ച് നിർമ്മിച്ച വസ്ത്രങ്ങളുടെ പ്രദർശനവും അനാവശ്യമായ ഗർഭധാരണം ഒഴിവാക്കുന്നതിനും ലൈംഗിക രോഗങ്ങൾ പിടിപെടാതിരിക്കാനുമുള്ള ഒരു മെഡിക്കൽ ആവശ്യമായി കോണ്ടം തിരഞ്ഞെടുക്കുക എന്ന ആശയം പൊതുജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന്റെ ഭാഗമായി സൗജന്യ HIV syphilis പരിശോധനാ ക്യാമ്പ്, വിവിധ മേഖലകളിൽ കോണ്ടത്തിന്റെ വിതരണം തുടങ്ങിയ വിവിധങ്ങളായ പരിപാടികൾ നടന്നു.